അള്ളാഹ് ഇഷ്ടപ്പെട്ട ശബ്ദമാണ് അള്ളാക്ക് ആഗ്രഹിക്കുന്ന അള്ളാ അനുഗ്രഹിക്കുന്ന ശബ്ദമാണ് കാരണം നീ അള്ളാഹുവിനോട് യാചിക്കുകയാണ് കരുണയ്ക്ക് വേണ്ടി കെഞ്ചുകയാണ് കരുണയ്ക്ക് വേണ്ടി പൊട്ടിക്കരയുകയാണ് കരുണയ്ക്ക് വേണ്ടി ആ കരുണ അള്ളാഹു നിനക്ക് നൽകണമെങ്കിൽ അധികമായി അമിതമായി ദ്വാ ചെയ്യണേ ഒരു കുഞ്ഞു കൂടുതൽ നേരം കരയും ചെറിയ തോതിൽ കരഞ്ഞാൽ തള്ള വന്ന് മെല്ലെ മെല്ലെ ഒന്ന് തട്ടി നോക്കൂ ഇല്ല കരച്ചില് നിർത്തുന്നില്ല വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉമ്മയുടെ അവസാനത്തെ പണി ആ മുലപ്പാൽ എടുത്തു വെച്ചു കൊടുക്കലാണ് അതോടുകൂടി ആ കുട്ടിയുടെ കരച്ചിൽ അവസാനിക്കുകയാണ് ഇതുപോലെ തന്നെയാകണം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആവേശങ്ങളും എല്ലാം തന്റെ റബ്ബിനോട് പറയണേബിനോട് അധികം പറയണേ ചെറിയ തോതിൽ പറഞ്ഞു നിർത്തരുതേ ഒരു പ്രാവശ്യം കൊണ്ട് ചുരുക്കരുതേ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേ ഇല്ല

അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ഇജാബത്ത് കിട്ടുന്നത് വരെ ദ്വാ ചെയ്തുകൊണ്ടേയിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം അവരെ തേടിയെത്തില്ലേ വയസ്സനായ ബഹുമാനപ്പെട്ട നബി വന്യ വയോധികനാണ് എൺപത് വയസ്സോളമായി ഒരു കുട്ടിക്ക് വേണ്ടി ദ്വാ ചെയ്തു ചെയ്തു കൊണ്ടേയിരിക്കുന്നു ഒരു ദിവസമല്ല ഒരു നൂറ് ദിവസത്തോളം ദ്വായോ ായത് കൊണ്ട് കിഴവനായതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നില്ല അള്ളാ നീ എനിക്ക് തരുന്നതുവരെ നിന്നോട് സമരത്തിലാണ് നിന്നോട് ചോദ്യത്തിലാണ് നിന്നോട് കണ്ണുനീരോട് ഈ വിനീതൻ യാചിക്കുമത്രേ അല്ലാ ഒരു െ തരയണമേ അള്ളാ രണ്ടു വർഷമായി മൂന്ന് വർഷമായി നാല് വർഷമായി അഞ്ചു വർഷമായി കുട്ടികളില്ലാത്ത ദമ്പതികള് ധാ ചെയ്ത് മടുത്തു പിന്നെ ചികിത്സയായി അഞ്ചു വർഷം അതിലും മടുത്തു പിന്നെ മറ്റുള്ളവരെ കൊണ്ട് അഞ്ചു വർഷം ചെയ്യിപ്പിക്കും അതിലും മടുത്തു പിന്നെ നിരാശനായി ആരെങ്കിലും ദ പറഞ്ഞു വർഷം പോവാ ചെയ്തിട്ട് ഗുണമില്ല തങ്ങന്മാരെ കൊണ്ട് ദ്വാരപ്പിയില് അഞ്ചു വർഷം അവരെ കൊണ്ട് ഒരു ഒരു ചെയ് വർഷം അഞ്ച് ചെയ്ത് അങ്ങനല്ലേ നമ്മള് പറയുന്നത് പത്ത് വർഷം പതിനഞ്ചു വർഷ മക്കൾ ഇല്ലാത്ത നമ്മൾ അങ്ങനെയാണ് നിരാശനാണ് ആദ്യമൊക്കെ നോക്കും കുറച്ചൊക്കെ നോക്കും ഇത് കിട്ടുന്നില്ല എന്ന് ആ മടുപ്പ് വരുമ്പോഴായിരിക്കും അള്ളാന്റെ ഒരിക്കലും എടുക്കാൻ പാടില്ലേ കറി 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 ചെയ്തുകൊണ്ടിരിക്കണം ഇല്ലല്ല ഞാൻ ഖബറിലേക്ക് കാലെടുത്ത് വെക്കുന്നവരെ നിന്നോട് ചോദിക്കും ചോദിക്കും വാശിയെടുത്തു നോക്ക് ഒരു വാശി എടുത്ത് നോക്ക് നമ്മൾ അങ്ങനെ ചെയ്യാറില്ല ഭർത്താവ് ഐസിൽ ആണ് ഭാര്യ കരയാണ് കരയാണ് എന്റെ ഇച്ഛ പോകും എന്റെ ഇച്ഛ മരിച്ചു പോകും ആ വിഷമത്തിൽ കരയാണ് അതല്ലാതെ അള്ളയോട് കറിഞ്ഞോട് ദ്വാരം നോക്കി ഒന്ന് പൊട്ടി പൊട്ടിക്കറബ് നിന്റെ തീരുമാനമാണ് മരിക്കലും ജീവിക്കലും നിന്റെ തീരുമാനമാണ് പക്ഷെ പറഞ്ഞത് നിന്റെ ഹാജത്ത് നിന്റെ നമ്മൾ ദുആ ചെയ്യുന്നില്ലല്ലോ പത്ത് മിനിറ്റ് അഞ്ചു മിനിറ്റ് ഇപ്പൊ തന്നെ വാള് ഈ വാള് നിർത്തിയാ ദുആക്ക് നിർത്തിയ ദുബങ്ങൾ എഴുന്നേറ്റ് പോവും ഉറപ്പല്ലേ അതിന്റെ അർത്ഥം എന്താ ഒന്ന് നിർത്തി നോക്ക് ദേവാനും പറഞ്ഞു വെള്ളം കുടിക്കട്ടെ നിങ്ങൾ എഴുന്നേറ്റ് പോകും പകുതിയിൽ കൂടുതൽ എഴുന്നേറ്റ് പോകും എന്നിട്ട് ഓക്ക് വയ്യ ഓക്കുമയ്യ ജോർക്ക് ജോലിയില്ല ഓക്ക് ജോലിയില്ല പുറയിൽ ഭയങ്കര ഓ കുട്ടികളില്ല മക്കളില്ല മാതാപിതാക്കളില്ല ഇലമിന്റെ സദസ്സിൽ ഇരുന്ന് ആലിമ്യങ്ങള് സാധാർത്ഥുക്കളും മഹാന്മാരി സദസ്സുകളും റഹ്മിട്ടുള്ളൂ എങ്ങനെ കിട്ടുക നിങ്ങള് ചോദിച്ചു ഇഷ്ടം പോലെ ചോദിക്കും നിർത്തല്ല നിർത്തല്ല നിന്റെ കൂടുതൽ ചോദിക്കുമ്പോൾ അറിയാം അവന്റെ ആഗ്രഹം അവനുണ്ടെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ തന്നെ ഒരാളോട് നമ്മളൊരു സാറിനോടാകട്ടെ ഒരു ഉസ്താദിനോടാട്ടെ ഒരു തങ്ങന്മാരോടാട്ടെ എപ്പോഴും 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 പോകുമ്പോ ആ ഇവ നമ്മളോട് ഒരു പിരിസുള്ളവനാണ് അപ്പൊ ഇവന് വേണ്ടി എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം എന്നൊരു ചിന്ത ഉണ്ടാകും നമ്മൾ ഇതിൽ അല്ലപ്പോഴും ഒക്കെ വന്നാൽ വലിയ മൈൻഡിൽ എന്നതുപോലെ എപ്പോഴും എപ്പോഴും ചോദിക്കണം الله سبحانه وتعالى قد دنيان برشود ما يا قرآن له دا يا عبادي الذين أسرفوا قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله മായ ഖുർആൻ അള്ളാഹു പറയുകയാണ് സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചവരെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതിൽ നിങ്ങൾ നിരാശരാകരുതേ നിരാശരാകരുതേ സകലമാന പാവങ്ങളും ഒരാളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അന്ന് പറയാ അവൻ ചെയ്ത ദുരാ സ്വീകരിക്കും പിന്നീട് അവൻറെ ദുരാ സ്വീകരിക്കുകയില്ല അതാണ് അതിന്റെ അർത്ഥം നമ്മുടെ ദുവാ സ്വീകരിക്കില്ല ഒന്നും സ്വീകരിക്കില്ല എന്ന് അന്ന് പിന്നെ ഒരിക്കലും അങ്ങനെ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല അത് അള്ളാഹുന്റെ അള്ളാഹുന്റെ കരുണയോട് നമുക്ക് ഇഷ്ടമില്ല വിശ്വാസമില്ല എന്ന് എന്റെ തെളിവാണ്

അടുത്താഴ്ച വലിച്ച് പോവാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരും രണ്ടാഴ്ച കഴിഞ്ഞു വരും മൂന്നാഴ്ച കഴിഞ്ഞാ പോക്ക് വരവ് പോക്ക് വരവ് പോക്ക് വരവ് എന്റെ വില പോക്ക് ഇങ്ങനെ കയറി ഇറങ്ങിയാലേ നമുക്ക് അത് കിട്ടുള്ളൂ ഒരു ജോലിക്ക് വേണ്ടി എത്ര കയറി ഇറങ്ങണം ദുബായിൽ ജോലിക്ക് വേണ്ടി എത്ര മണിക്കൂർ പോകണം എത്ര ദിവസം കിടക്കണം എത്ര എത്ര വിസ എടുക്കണം എത്ര വിസിറ്റ് വിസ എടുക്കണം എത്ര കമ്പനി അറ്റൻഡ് ചെയ്യണം അപ്പോഴറിയാ കിട്ടുക ഒന്ന് കൊണ്ടാവും നിർത്തോ നിർത്തരുത് അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേരിക്കണം അതാണ് അള്ളാഹു പറയുന്നത് ആരുടെ ദുരാ അധികരിപ്പിക്കുന്നവോ കാലത്തിൽ മലായിക്കാ മലാമാര് പറയും അത്രേ നിന്റെ ദുരായിക്കുത്തരം ഇതാ ലഭിച്ചിരിക്കുന്നു

പറയുന്നു ഒളിവെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒളിവ് മുഖത്തേക്ക് വെള്ളം മുഖം കഴുകുമ്പോ ഈ ദുഴ നിങ്ങൾ ചെയ്യണം ഷാഫി മധു അനുസരിച്ച് ഒളിവെടുക്കുമ്പോൾ നമ്മൾ നീ നമ്മൾ ആ നിയ്യത്ത് ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്തെ ദുആ അല്ലാഹുമ്മ ബയ്യിഹ വജീബ നൂരിക യൗമ തബിയല്ലഹു വുഹൂ ഔലിയായിക വലാ തുസ്വദ് ബജീഹി ബിൽമാതിക യൗമ തസ്വദ് വുഹൂ അദാഇക അല്ലാഹുവേ നിന്റെ നൂറു കൊണ്ടെന്നെ പ്രകാശം കൊണ്ട് എൻ്റെ മുഖത്തെ നീ പ്രസന്നമാക്കണേ അല്ലാഹ നാളെ നിൻ്റെ ഔലിയാക്കളും അമ്പിയാക്കളും ആരിഫീങ്ങളുടെ മുഖത്തെ പ്രസന്നമാക്കുന്നതുപോലെ എൻ്റെ മുഖത്തേയും നീ പ്രകാശമുള്ളതാക്കണേ റബ്ബേ